മലയാള സിനിമയിൽ അഭിനയത്തിന് പുറമെ സിനിമയിൽ പാട്ടുപാടിയ നായികമാർ ആരെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? സിനിമാ താരങ്ങൾ അഭിനയത്തിനപ്പുറത്തേക്ക് കടന്നു ചെല്ലുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ? ചിലർ സംവിധായകരായി മാറും, ചിലർ നിർമ്മാതാവും, മറ്റു ചിലർ ഗായകരും. അങ്ങനെ മലയാള സിനിമയിൽ ഗായികയായി മാറിയ ഒരുപാട് നടിമാരുണ്ട്. നായികയായി തുടങ്ങി പിന്നീട് പാട്ടിൽ കൈവച്ചവർ അഭിനയത്തിലെന്ന പോലെ തന്നെ പാട്ട് പാടുന്നതിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരേ സമയം അഭിനയവും പാട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമുണ്ട്. ആ നടിമാർ ഇവരാണ്. അഭിനേത്രി എന്ന നിലയിലും ഗായിക എന്ന നിലയിലും ഒരുപോലെ പേരെടുത്ത താരമാണ് മമത മോഹൻദാസ്. മലയാള ചിത്രം മയൂഖത്തിലൂടെയായിരുന്നു മമതയുടെ അരങ്ങേറ്റം. ആദ്യമായി പാടിയത് തെലുങ്ക് ചിത്രം രാഖിയിലായിരുന്നു. കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയും പഠിച്ചിട്ടുള്ള മമതയ്ക്ക് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഡാഡി മമ്മി എന്നൊരൊറ്റ ഗാനം കൊണ്ട് മമത ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാമായി ഹിറ്റ് പാട്ടുകളുണ്ട് മമതയുടെ അക്കൗണ്ടിൽ. അഭിനയത്തിലും പാട്ടിലും ഒരുപോലെ പ്രശംസ നേടിയ താരമാണ് രമ്യ നമ്പീശൻ. തെന്നിന്ത്യൻ ഭാഷകളിലും അംഗീകരിക്കപ്പെട്ട നടിയാണ് രമ്യ. ഇവൻ മേഘരൂപൻ എന്ന സിനിമയിലെ ആണ്ടലുണ്ട് എന്ന പാട്ടിലൂടെയാണ് മലയാള സിനിമയിൽ ഗായികയായി രമ്യ അരങ്ങേറുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് പാട്ടുകളും പാടിയിട്ടുണ്ട്. ബാച്ചിലർ പാർട്ടി, തട്ടത്തിൻ മറയത്ത് തുടങ്ങിയ സിനിമകളിലെ പാട്ടുകൾ സൂപ്പർ ഹിറ്റായിരുന്നു. ബാലതാരമായി സിനിമയിലെത്തിയ നസ്രിയ നടിയെന്ന നിലയിലും ഗായിക എന്ന നിലയിലും വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയത്. സലാല മൊബൈൽസിലൂടെയാണ് ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി നസ്രിയ പാടുന്നത്. പിന്നീട് ബാംഗ്ലൂർ ഡേയ്സ്, വരത്തൻ എന്നീ ചിത്രങ്ങളിലും നസ്രിയ പാടിയിട്ടുണ്ട്. ആദ്യ സിനിമ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ താരമായി മാറിയിരുന്നു പ്രിയ വാര്യർ. നാഷണൽ ക്രഷ് എന്ന വിശേഷണം നേടിയ നടി കൂടിയാണ് പ്രിയ വാര്യർ. ഒരു അടാർലോ എന്ന ചിത്രത്തിലൂടെയാണ് താരം അരങ്ങേറുന്നത്. രജിഷ വിജയന്റെ ചിത്രമായ ഫൈനൽസിൽ നീ മഴവില്ല് പോലെ എന്ന പാട്ടിലൂടെയാണ് ഗായികയായി പ്രിയ അരങ്ങേറുന്നത്. തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് നിത്യ മേനോൻ. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. പോപ്പിൻസ്, നത്തോലി ഒരു ചെറിയ മീനല്ല തുടങ്ങിയ സിനിമകളിലാണ് നിത്യ മേനോൻ പാടിയിരിക്കുന്നത്. ഇതുകൂടാതെ നിത്യ മേനോൻ തെലുങ്കിലും പാട്ടുകൾ പാടിയിട്ടുണ്ട്. അവതാരിക, ആർ ജെ എന്നിങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള നടിയാണ് മീര നന്ദൻ. ലാൽ ജോസ് ചിത്രം മുല്ലയിലൂടെയായിരുന്നു. പിന്നാലെ മറ്റു ഭാഷകളിലും മീര നന്ദൻ അഭിനയിച്ചു. വി കെ പ്രകാശ് ചിത്രം സൈലൻസിലെ മഴയുടെ ഓർമ്മകളിൽ എന്ന പാട്ടിലൂടെ ഗായിക എന്ന നിലയിലും മീര നന്ദൻ ശ്രദ്ധ നേടി. പക്ഷെ അതിനു മുൻപ് തന്നെ ടെലിവിഷൻ പരിപാടികളിലൂടെയും മറ്റും പാട്ടുപാടാനുള്ള കഴിവ് മീര തെളിയിച്ചിരുന്നു. മലയാളികളുടെ പ്രിയങ്കരിയായ താരം ബാലതാരമായി തുടങ്ങി പിന്നെ നായികയായി വളർന്ന കാവ്യമാധവനും പാട്ടുകൊണ്ടും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുണ്ട്. മാറ്റിനിയിലൂടെയായിരുന്നു ഗായികയായി കാവ്യയുടെ അരങ്ങേറ്റം. പാട്ടുകൾ എഴുതിയും കാവ്യ കയ്യടി നേടിയിരുന്നു. പിന്നീട് സ്വന്തമായ ഒരു സംഗീത ആൽബവും കാവ്യ തയ്യാറാക്കിയിട്ടുണ്ട്. നായികയായി മലയാളികൾക്ക് സുപരിചിതയായ ഭാമ ബൈക്ക് എന്ന ചിത്രത്തിൽ കണ്ണിൽ കണ്ണിൽ എന്ന പാട്ടിലൂടെയാണ് ഗാനാലാപനത്തിൽ അരങ്ങേറുന്നത്. എന്നാൽ ഈ ചിത്രം പുറത്തിറങ്ങിയിരുന്നില്ല. പിന്നാലെ ഭക്തി ആൽബത്തിൽ പാടിയ ഭാമ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് എന്ന ചിത്രത്തിലും പാടിയിട്ടുണ്ട്. മലയാളത്തിന്റെ സൂപ്പർ നായിക അഭിനേത്രി എന്ന നിലയിൽ പകരം വെക്കാനില്ലാത്ത കഴിവിനുടമയാണ് മഞ്ജു വാര്യർ. വർഷങ്ങളുടെ ഇടവേള എടുത്തിട്ടും തിരിച്ചുവരവിൽ കേരളം മഞ്ജുവിനെ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന ചിത്രത്തിൽ ചെമ്പഴുക്ക എന്ന മഞ്ജു പാടിയ പാട്ട് മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന പാട്ടുകളിലൊന്നാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.